Kerala സംഗീത നാടക അക്കാദമിയുടെ 2024-ലെ സംസ്ഥാന പ്രൊഫഷണൽ നാടക അവാർഡ് മന്ത്രി സജി ചെറിയാൻ തൃശൂരിൽ വിതരണം ചെയ്തു. ഒരു രാഷ്ട്രീയ നിയമനങ്ങളും കലാമണ്ഡലത്തിൽ നടത്തിയിട്ടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. കലാമണ്ഡലത്തിൽ ഇമെയിലിന്റെ ആവശ്യമില്ലെന്നും അവിടെ ഡാൻസും പാട്ടുമാണ് നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ ഒരു രാഷ്ട്രീയ നിയമനവും കലാമണ്ഡലം നടത്തിയിട്ടില്ല. മന്ത്രി എന്ന നിലയിൽ ഞാൻ പറയുന്നു, അവിടെ താൽക്കാലികമായ ആളുകളെ നിയമിക്കേണ്ടി വരും. കാരണം അവിടെ പഠിച്ചിട്ടുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും അവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി താൽക്കാലികമായി അവരെ നിയമിക്കും. ഏതാ 3 മാസം അല്ലെ 6 മാസം പഠിപ്പിക്കാൻ. ആ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ദിവസം വേതനം കൊടുത്ത് പറഞ്ഞു വിടും. അതിലെ ഒരു രാഷ്ട്രീയ നിയമനമില്ല. എന്താണ് അവരുടെ ഉദ്ദേശം എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞത് അടിസ്ഥാന തെറ്റാണ്. അങ്ങനെ ആരെയും നിയമിച്ചിട്ടില്ല. നിയമിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയണം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ കൊണ്ടൊന്ന് വെട്ടിലാക്കരുത്. ഞങ്ങൾ അങ്ങനെ ഒരു നിയമനം നടത്തിയിട്ടില്ല, അങ്ങനെ നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞങ്ങൾ അവിടുത്തെ അക്കാദമിക്കായിട്ടുള്ള ഒരു കാര്യത്തിലും ഗവൺമെന്റോ പൊളിറ്റിക്കലായി പാർട്ടി ഇടപെട്ടിട്ടില്ല. ഒരൊറ്റ കാര്യം പറ. അങ്ങനെ പറഞ്ഞെങ്കിൽ രാഷ്ട്രീയ നിയമനം നടന്നു പറഞ്ഞാൽ ഞാനത് തള്ളിക്കളയുന്നു. അവര് അതിന്റെ ചാൻസ് അവർക്ക് നടപടി സ്വീകരിക്കാം. പൂർണ്ണ അധികാരം അവർക്കുണ്ട്.